ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സെയിലിന് വന്നിരിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ 2019 മോഡൽ ആപ്പ LDX ആണ് കേട്ടോ. ഏറ്റവും വലിയ വണ്ടി, അതും ന്യൂ മോഡൽ ഇറങ്ങിയ 2019-ലെ ലാസ്റ്റ് വണ്ടിയാണ്. അതും സെൻസർ ഇല്ലാത്ത വണ്ടിയാണ് എന്നുള്ള പ്രത്യേകത ഇതിനുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സെൻസർ ഇല്ലാത്ത വണ്ടിക്ക് നല്ല മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സെൻസർ ഇല്ലാത്ത വണ്ടി ആരെങ്കിലും നോക്കി നടക്കുന്ന ഉണ്ടെങ്കിൽ അവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ഒരു തുരുമ്പോ റസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല പക്ക ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ വാഹനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ പാർട്ടി വണ്ടികളാണ് അധികം ഉണ്ടാകുക. അതും ക്വാളിറ്റി വണ്ടികൾ മാത്രമേ നമ്മൾ ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വണ്ടി നല്ല വർക്കും കാര്യങ്ങളൊക്കെ ആണ്. ബോഡി ആയിക്കോട്ടെ, നല്ല പക്ക ബോഡിയാണ്. സ്ക്വയർ പൈപ്പിൽ നല്ല ഷീറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുള്ള ബോഡി വർക്കാണ്. ഏകദേശം ഈ ബോഡി വർക്കിനൊക്കെ ഒരു 40 റുപ്യ 50 റുപ്യേൻ്റെ അടുത്തൊക്കെ വരും, ഈ സ്ക്വയർ പൈപ്പ് ഇട്ട് ഷീറ്റിട്ട് അടിക്കുന്നതിന്. പിന്നെ മീനും കാര്യങ്ങളൊന്നും കയറിയില്ല. അപ്പോൾ ഈ ബോഡി കാണുമ്പോൾ ചിലർക്ക് മീൻ കയറിയിരിക്കുന്ന സംശയം ഉണ്ടാവും. അതൊന്നും ഇല്ല കേട്ടോ, എല്ലാ ഭാഗവും കാണിച്ചു തരാം. അതേപോലെ തന്നെ ഡോർ ഭാഗം കാര്യങ്ങളൊന്നും തുരുമ്പ് പുട്ടിയിട്ട് അടക്കി അങ്ങനെ ഒന്നും ചെയ്തില്ല. അത് പിന്നെ ചേസിന് കൊല്ലിപ്പൊട്ട് കാര്യങ്ങൾ ആക്സിഡൻറ്റ് കാര്യങ്ങൾ അതും ഇല്ല. പക്ക ക്വാളിറ്റിയാണ് കേട്ടോ. ഡോറിൻ്റെ ഈ ഭാഗമൊക്കെ നല്ല നീറ്റാണ്. ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ പുട്ടിയും കാര്യങ്ങളൊന്നുമില്ല. ഇത് ചേസിൻ്റെ ഭാഗം അടിച്ചേസാണ്. അടിച്ചേസൊക്കെ നല്ല നീറ്റാണ്. അതാ രണ്ട് ഭാഗവും അതാ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉൾഭാഗം ആമ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. പിന്നെ ഇൻസൈഡാണ് കേട്ടോ അത്. ആംഗ്ലറും കാര്യങ്ങളൊന്നും പോയില്ല, നമ്മുടെ ഉൾബോഡിൻ്റെ ഇൻസൈഡാണ്. പിന്നെ സ്റ്റിക്കർ വരുന്നൊരു മോഡലാണ്. പിന്നെ സ്റ്റാവിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫ്രണ്ട് കീരർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറൊക്കെ ഏകദേശം ഒരു 80% ടയറുണ്ട്. പേപ്പർ ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൊല്ലത്തേക്ക് ബ്രേക്ക് ഉണ്ട്, ഒരു കൊല്ലത്തേക്ക് ഇൻഷുറൻസും ക്ഷേമനിധി ഫുള്ള് അടച്ച് ക്ലിയർ ആക്കിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ ഉണ്ട്, അതിൽ ഒന്ന് വിളിച്ചാൽ മതി. വണ്ടി ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാലുശ്ശേരി ഭാഗത്താണ് ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നല്ലൊരു വണ്ടിയാണ്. സെൻസറില്ലാത്ത നോക്കി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഉപകാരപ്പെടും. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. എവിടെ നിന്ന് വന്നിട്ടുണ്ടെങ്കിലും ഈ വണ്ടിക്ക് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും പറയാനില്ല. മെക്കാനിക്കലൊക്കെ ഫിറ്റാണ്. ടയർ ഭാഗങ്ങൾ, പേപ്പർ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ കോൺടാക്ട് നമ്പർ ഞാൻ ഇത് വീഡിയോയിൽ കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചോളി. പേപ്പറും കാര്യമൊക്കെ ക്ലിയറാണ്. പുതിയൊരു വണ്ടിയുമായിട്ട് അടുത്ത ദിവസം കാണാം. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നൊരു വണ്ടിയുണ്ട്, അതിൻ്റെ വീഡിയോ നമുക്ക് ഉടനടി ചെയ്യാം. കാത്തിരിക്കൂ. Okay, bye.